ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായി ഒരാൾ നമ്മളെ കൂട്ടത്തിൽ നിന്ന് മിസ്സിംഗ് ആണ്. മിസ്സിംഗ് അല്ല, ഞാൻ കൊണ്ടയാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് തമ്പനി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഉപ്പാനെ പാലക്കാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരാൻ വേണ്ടി, ഉപ്പാന്റെ പെങ്ങന്മാരെ വീട്ടിൽ നിന്ന് ഉപ്പാനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. 2 ദിവസം വൈകി, കാരണം ഇവിടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് തിരക്കപ്പെട്ടു. ഞാൻ തന്നെ ഇതിന് ഓടേണ്ട അവസ്ഥ ആവുകൊണ്ട് 2 ദിവസമെങ്കിൽ 2 ദിവസം ഇപ്പോൾ പെങ്ങന്മാരുടെ അടുത്താണല്ലോ, തറവാട്ടിലാണല്ലോ നിൽക്കണേ. അവിടെ നിന്നാൽ ഗുളികയും മരുന്നും പാടെ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച്, വേറൊന്നുമല്ല, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യും. കാരണം ഇവിടുന്ന് പാലക്കാട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറിന്റെ ഒരു ടൈം നമുക്ക് വേണമല്ലോ. അപ്പോൾ അത്ര തിരക്കിലായിരുന്നു ഞാനിവിടെ. കാരണം 15 ദിവസം കഴിഞ്ഞാൽ ഇനി കല്യാണമാണ്. അപ്പോൾ ഇനി കാരണോല് എത്തണം, വാപ്പ എത്തണം. അപ്പോൾ എന്തായാലും ഉപ്പാനെ കൈ പിടിച്ച് കൊടുക്കേണ്ട ആളാണ് ചക്കരനെ. ഇങ്ങനെ കൈ പിടിച്ച് അങ്ങനെ വിടണം അല്ലേ ചക്കരെ? ഓക്കെ, അപ്പോൾ നമ്മൾ മെല്ലെ ഇറങ്ങണുണ്ട്.
ഇന്നെ ഇന്നലെ വിളിച്ചിട്ട് എന്റെ മരുന്ന് കഴിഞ്ഞിക്കണു പറഞ്ഞിട്ടുണ്ട്.
അതായത് ഉപ്പാടെ മരുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ബുക്കൊക്കെ കൊണ്ടുപോവാണ്.
അത് ബുക്കൊക്കെ കൊണ്ടുപോവുകയാണ്.
മരുന്ന് പോകുമ്പോൾ വാങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ ഉപ്പാനെ കൂട്ടും.
ഇതില് ഫുള്ള് വാപ്പാന്റെ മരുന്നുകളാ മക്കളെ.
ഓക്കെ, വാപ്പാനെ മരുന്നുകളാണ് അല്ലേ. അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവാണ്, എല്ലാവരും പാടെ പോവാണ്.
അതാ.
അതായത് ചക്കര ഉണ്ട്, ഉമ്മ ഉണ്ട്, സിനു ഉണ്ട്, ഞാനുണ്ട്, വരുമ്പോൾ ഉപ്പ ഉണ്ടാവും. അങ്ങനെ ഇനി കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിക്കണ. ഇനി സൗഫിയും
ഇപ്പൊ 24-ാം തീയതി 26-ാം തീയതി ബുക്ക് ചെയ്തിത്രേ.
4.
24-ാം തീയതി സൗഫി വരും ഇൻഷാ അള്ളാ. അപ്പോൾ സൗഫിയും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പാടെ ഉണ്ടാവും. ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബം ഫുള്ളാവും ഗൈസ്. അപ്പോൾ നല്ല നിമിഷങ്ങളാണ് വരാൻ കിടക്കുന്നത് അല്ലേ.
അതെ ഗൈസ്.
ഓക്കെ, അപ്പം നമുക്ക് ഇറങ്ങല്ലേ. അങ്ങനെ നമ്മൾ ഉമ്മാന്റെ പ്രിയതമനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ചക്കരയുടെ പുന്നാര വാപ്പാനെ കൊണ്ടുവരികയാണ്.
കാണാത്തേ
സിനുവിന്റെ പുന്നാര അമ്മായപ്പനെ കൊണ്ടുവരികയാണ്.
അല്ലേ, കാണാനായിട്ട് ഉറക്കം വരുന്നില്ല അറിയും.
എന്റെ സ്വന്തം വാപ്പാനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഉമ്മാക്കാണെങ്കിൽ ഭയങ്കര ഇടങ്ങേറ്, ഈ ഒന്ന് കൊണ്ടുപോവാ, ഈ ഒന്ന് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഉമ്മാക്ക് ഇനിയിപ്പോ എന്തൊക്കെ തന്നെ ആണെങ്കിലും വിട്ടുക്കുമ്പോ ഉമ്മാക്ക് ഒരു ഇടങ്ങേറല്ലേ.
അതൊക്കെ ഉണ്ട്.
മാപ്പിള എന്ന് മാപ്പിളയാണല്ലോ.
അതൊക്കെ ഉണ്ട് മാപ്പിള.
മാപ്പിളാരെത്ര ചീത്ത പറഞ്ഞാലും മാപ്പിളാരാണ്.
മക്കളോ മക്കളോ?
മക്കളെന്ത് ചെയ്താലും പുറമ്പോക്കളാണ്.
ഓക്കെ ഗൈസ്, എന്നാ വിടാ.
ശരി.
ഓക്കെ, നമുക്ക് എന്തായാലും ഇനി യാത്ര അങ്ങ് പാലക്കാട്ടിലോട്ടാണ് അല്ലേ.
മന്ന ചെരുപ്പ് അങ്ങോട്ട് നീക്കി.
പോവാ. പോണ വഴിക്ക് നല്ല നാടൻ ചോറും മീനും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. My കൊണ്ടാട്ടി, മൈ കൊണ്ടാട്ടിക്ക് മീൻ വേണത്രേ.
അത് കിട്ടണം ഞങ്ങക്ക്.
എനക്കെന്താ വേണ്ടി?
എനിക്ക് സാധാ ചോറ് മതി, മീനൊന്നും വേണ്ട.
സാധാ ചോറ്. ഉമ്മാക്ക് മിൽസ്.
മീൽസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ ഇവിടെ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കട്ടെ. വീട്ടിലുണ്ടാക്കല്ല, ഇന്ന് രാവിലെ പോയ കരണ്ടാണ്, ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല.
അതെ,
അപ്പോൾ പിന്നെ ഞാനോട് പറഞ്ഞു പോണ വഴിക്ക് നല്ല ചോറ് കിട്ടുന്ന ഒരു സ്പോട്ട് നമുക്ക് അവിടുന്ന് കഴിക്കാൻ, എന്നിട്ട് വാപ്പാനെ കൂട്ടാൻ പോവാന്ന് പറഞ്ഞ്.
പിന്നെ നമ്മള് സമയം എത്ര വൈകുന്നു വിചാരിച്ചില്ല.
ഇത്ര വൈകുമെന്ന് വിചാരിച്ചില്ല, കാരണം ഉമ്മ കല്യാണം വിളിക്കാൻ പോയിട്ട് അത് എണ്ണായിരുന്നു അല്ലേ.
പോയിട്ട് എന്നായിരുന്നു കൗണ്ട് ഡൗൺ ആയിരുന്നു.
എന്നാ പോവാ മേഡം.
കമോൺ,
ഈ പൈസ അത് കുറിച്ച് അയൽക്കൂട്ടത്തിന്റെ പൈസയാണ്.
അയോട് കൊടുക്കാനാ.
അത് എന്നാ.
ആ ഓ
വള്ളക്കുപ്പികൾ എടുത്തോളൂ, വന്നോളൂ.
പൂച്ചക്ക് തീറ്റിട്ടോ അങ്ങനെ വരുമ്പോ വൈകും.
എടുത്തില്ല.
പൂച്ചക്ക് തീറ്റിട്ടോ പോയിട്ട്.
പൂച്ചക്കുട്ടികൾ.
ചക്കര വല്ല സീബ്രന്റെ മരിക്കണല്ലോ.
കുട്ടികളെ.
അപ്പൊ കല്യാണം കഴിഞ്ഞാൽ ചക്കരക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് രണ്ട് പൂച്ചനെ കൊടുക്കുന്നതാവും.
അതോ വരുന്നില്ലല്ലോ.
അതിമ്മ കയറി നിൽക്കണേ.
എന്താ മാറുന്നാളാ?
അതിനൊന്ന് കുളിപ്പിച്ചൂടെ ചക്കര നമുക്ക്?
കുളിപ്പിക്കാൻ നേരം.
കേട്ടോ, നാളെ കുളിപ്പിക്കട്ടെ. പൊള്ളുന്ന വെയിലല്ലേ, വെയിലേറ്റ് വാടല്ലേ, വന്നീ തണലിലിരുന്നാട്ടെ.
നരകത്ത് കിടക്കണം, നരകത്ത് കിടക്കണം, നരകത്ത്.
എസിട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കുകയാണ്. കേറോടെത്തി. ഇനി നമുക്ക് പാലക്കാട് എത്തണം. സീനു കാല് നീട്ടിരിക്കാതെ രണ്ട് കാലും ചമ്മണപ്പടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാ പോവാ. ഓക്കെ, അപ്പൊ നമ്മള് നല്ല ചോറ് കഴിക്കാനല്ലേ അക്കരെ?
നാടൻ ചോറ്.
നാടൻ ചോറ് കഴിക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പറളി എത്തിയിട്ടുണ്ട്. എന്ത് എന്ത് ചോറ് പോലെ? ഓക്കെ, നല്ല അടിപൊളി ചോറ് കഴിക്കാട്ടോ.
അല്ലാതെ എന്താ? എനിക്ക് കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
ഗൈസ്, അപ്പൊ ഞാൻ പഠിച്ച സ്കൂള് ഇതാട്ടോ, SNUP school.
CP
ഇതാ കാണുന്നു, അതിന്റെ ബാക്കിലുണ്ട്. ഒരു പന്ത്രണ്ട് ഉള്ളിൽ പോകണം. കണ്ടോ, ഇതാ SNUP school ഇതാ കാണുന്നു.
പന്ത്രണ്ടല്ല, ഇതാണ്.
ഞാൻ പഠിച്ച സ്കൂള്.
സ്കൂളൊക്കെ പോയില്ലേ?
സ്കൂളൊക്കെ പോയിക്കണേ. എത്ര ഇതിനും നടന്നിക്കണെന്നറിയോ വഴി കൂടെ ഇല്ലമ്മ?
5 ഉറുപ്പ്യ അന്ന്, 2 1 ഉറുപ്പ്യായിരുന്നു ബസ്സിന്.
എന്തൊക്കെ കാലം, ആയുസിൽ പകുതിയായി പോ അല്ലേ? ഒന്ന് ആലോചിച്ചോക്കാ, 10-27 വയസ്സായി ഇത്ര പെട്ടെന്ന്.
അന്നേ സ്വർഗമെത്തി.
അങ്ങനെ നമ്മൾ വാപ്പാടെ അടുത്തേക്ക് എത്താറായി. ഇപ്പോൾ വാപ്പാൻ്റെ നാട്ടിലൂടെയാണ് സഞ്ചാരം. ഇതിപ്പോൾ നമ്മൾ കൊടുന്തിരപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താറായി. അത് കഴിഞ്ഞാൽ നമ്മൾ കക്കോട്ടുകാവ് എത്തും. പിന്നെ നമ്മൾ
കക്കോട്ടുകാവല്ല, നമ്മള് തരതപടി കഴിഞ്ഞ കക്കോട്ടുകാവ്, പള്ളിക്കുളം,
തെരുവത്തുപടി എത്തും. പിന്നെ പിരായിരി എത്തും. പിന്നെ പള്ളിക്കുളം എത്തും. അപ്പോൾ തെരുവത്തുപടിയിലാണ് ഉമ്മാനെ കെട്ടിച്ചു കൊടുക്കുന്നത് അല്ലേ?
നമ്മുടെ
പിന്നെ തെരുവത്തുപടിയിൽ നിന്ന് നമ്മൾ ഷിഫ്റ്റായിട്ട് വാടകയ്ക്ക് നമ്മൾ എവിടെ ഇരുന്നു വെച്ചാൽ പള്ളിക്കുളത്തിരുന്നു.
പള്ളിക്കുളത്തല്ല, ഒലവക്കോട്.
ആ ഒലവക്കോട്. അവിടുന്ന് പിന്നെ വീണ്ടും പോയില്ല.
അവിടുന്ന് അന്നെ പറ്റിട്ട് പിന്നെ ഒലവക്കോട്ട് പോയില്ല.
ആ
അന്നെ പറ്റിട്ട് പിന്നെ അങ്ങനെ നേരെ തറവാട്ടിൽ തന്നെ പോന്നത്.
നേരെ തറവാട്ടിൽ തന്നെ വന്നു. പിന്നെ അവിടുന്ന് ഷിഫ്റ്റ് ആയതാണ് പള്ളിക്കുളം.
അവിടുന്ന് ആയതാണ് പള്ളിക്കുളം.
നമ്മൾ കൂടുതൽ പള്ളിക്കുളം നിന്നിക്കണേ?
പള്ളിക്കുളല്ലടാ, നമ്മള് വേറെ ഒരുത്തിയും കൂടി ഇരുന്നില്ലേ?
ഇല്ല, പള്ളിക്കുളത്ത് തന്നെ നിന്നിട്ടുള്ളൂ. പള്ളിക്കുളം ആ ബലിക്ക് താത്താന്റെ
അത് പിന്നെ ചക്കരനൊക്കെ പറ്റിട്ടാ പോയത്, അല്ലാതെ ഇരുന്നിട്ടില്ല.
പിന്നെ അല്ലാതെ ഇരുന്നിക്കണോ? ഇല്ല, തറവാട്ടിൽ തന്നെ ആയിരുന്നു അല്ലേ?
പിന്നൊക്കെ തറവാട്ടിൽ തന്നെ.
ഓക്കെ. ഇപ്പൊ ഇവിടെയാണ് എല്ലാ കല്യാണങ്ങളും ഉണ്ടാവല്. ഇതാ കാണുന്നത് ഓഡിറ്റോറിയം അല്ലേ മാ?
ഈ മണ്ഡപം ഇത് പഞ്ചായത്ത് മണ്ഡപമാണ്.
ഈ മണ്ഡപം നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന, അതായത് ഉമ്മ ഗവൺമെന്റ് ആശുപത്രി പോണ പോലത്തെ ഹോസ്പിറ്റലാണ് ഇതാ ഇവിടെ കാണുന്നത്. ഈ മരത്തിന്റെ വീട്ടിലാണ് ഹോസ്പിറ്റല്. അതിൻ്റെ അപ്പുറത്തൊരു തിയേറ്റർ. പിന്നെ 1 രൂപക്ക് സൈക്കിൾ ഓടിക്കാൻ കിട്ടും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഓർക്കാനുണ്ട് ഗൈസ്.
കൊറേ ഇതും കാപ്പി ഒരു ഉറുപ്പി എടുത്തിട്ട് സൈക്കിൾ വിട്ടാന്.
ഒരു ഉറുപ്പ എടുത്തിട്ട് നമ്മളിത് ഇപ്പോഴും ആ സൈക്കിൾ കട അവിടെ ഉണ്ട്. ഇതാ ഇതാ സൈക്കിൾ ഇതാ ഇപ്പോഴും ഒരു ഉറുപ്പ സൈക്കിൾ ഇതാ.
അപ്പഴും ഉണ്ടോ? ആ, ഉണ്ടല്ലേ.
ഉറുപ്പൊന്നാവൂല.
അത് അത് ഒരു ഉറുപ്പ കിട്ടില്ല, അപ്പൊ 5 ഉറുപ്പ ഒരു ഏതിന് ഇതാ ഇതേ വഴി ഇതേനാണ് നടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പെരുമഴക്കാലം ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ ഞാൻ പണ്ട് ഞാൻ വ്ളോഗിൽ കാണിച്ചു തന്നിരുന്നില്ലേ.
ഇപ്പൊ ഉറുപ്പ കിട്ടില്ല. ഇതതിനെ വടിയാണ് തറവാട്ടക്ക്. ഇതതിനല്ലേ നമ്മൾ പോകും. ഇതവിടെ.
ഇതാ ഇതേനെ പോവാ. അങ്ങനെ ഉപ്പാൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വില്ലയിലാണ്, അല്ല ആ ഒരു കോട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഉപ്പാനെ ക്ഷണിക്കാം. പിന്നെ സിനു ചക്കരമ്മയും ഉള്ളിലോട്ട് പോയിട്ടുണ്ട്, അവരവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നേരെ ഉപ്പാനെയും കൂട്ടിയിട്ട് നാട്ടിലോട്ട് പോകണം. ഉപ്പാനെ കുറച്ച് ഗുളികകൾ കഴിഞ്ഞിരിക്കണം, നമുക്കത് വാങ്ങാം കേട്ടോ. കേട്ടോ, ഇത് അമ്മായിയുടെ മകളുടെ കുട്ടിയാണ്. എന്താ പേര്?
സബിഹ സുഹാന.
ആരോ ആണ്. തിരിക്കാം, യാത്ര തിരിക്കാം.
ആദ്യമൊക്കെ വന്നിട്ട് രാത്രി വന്നാ
പോവാ പോവാ. എല്ലായിടത്തോ എല്ലാം അടിക്കും, എല്ലാം അടിക്കും. നമ്മൾ കുറച്ചു നേരമൊക്കെ ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു അല്ലേ. ഇനി യാത്ര തിരിക്കുകയാണ്. ഇവർക്ക് വീടുകളിൽ നിൽക്കാൻ നല്ല താല്പര്യം. ഇവിടെ പുതിയാപ്പിളുടെ പേരെന്താണെന്നറിയോ? എൻ്റെ പുതിയാപ്പിളുടെ പേരെന്താ?
ഗുലാമു.
ഉപ്പ അവിടെ ഇരിക്കണേ. ഫുള്ള് ചുള്ളാനായിട്ട്, ഉമ്മ പറഞ്ഞ പോലെ ചുള്ളാനായിട്ട് ഇരിക്കണേ അല്ലേ.
ഇതിന്റെ
ചോര വെക്കാനുള്ളതാ.
ആ ഗ്യാസിന്റെ
ഗ്യാസിന്റെ വേറെ ഉണ്ടല്ലോ.
ഗ്യാസല്ല, എന്താ മറ്റൊരു സൂക്കടില്ലേ, സോഡിയം കമ്മി,
ആ, അതിനുള്ളതാണല്ലേ?
ആ സോഡിയം
സോഡിയത്തിന്റെ
ലഗേജുകൾ കൊണ്ടേക്ക്, ലഗേജുകൾ കൊണ്ടേക്ക്.
പോയിക്കൂടാ.
ആ, കൊണ്ടുവച്ചത്.
ആ ഡിക്കി തുറന്നോട്ടോ.
നേരെ എന്താ അതിലുണ്ട്?
എല്ലാം കഴുത്തിലിടുന്ന.
അതിലുണ്ട്, അതിലുണ്ട്. ഇനിയിപ്പോ അതിവിടെ വെച്ചിട്ട് വെറുതെ എന്തെങ്കിലും എടുത്ത് കളയണ്ട. ആ ബ്രഷ് ഇപ്പൊ ഒന്ന് വാങ്ങി.
ആ,
അല്ല, അത് വെറുതെ ഇവിടെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
പോവാ പോവാ.
ശരി, അപ്പോ
കളയുക.
ശരി. പിന്നെ ഇനി വേറെ ഒന്നും ചിന്തന പാടില്ല.
എന്നാ ശരി.
അള്ളാ അൽഹംദുലില്ലാ ഒന്നും മിണ്ടാണ്ടിരുന്ന.
കേറും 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 കേറി കേറി. ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ
ശരിട്ടാ.
ആ ശരി, ഇപ്പൊ നേരത്തെ വരി.
അങ്ങനെ പാലക്കാട്ടിൽ നിന്ന് എവിടേക്കെത്തി? ഇടവഴിയിലൂടെ വീട്ടിലോട്ട് നടന്നു പോവാണ് കേട്ടോ അല്ലേ. അങ്ങനെ ഉച്ചക്കാണ് നമ്മളിവിടുന്ന് ഇറങ്ങിയത്. പോണ വഴിക്ക് നമ്മൾ നല്ല ചോറൊക്കെ കഴിച്ച്, ആ ചോറും ഇത്ര നേരം പിടിച്ചു നിന്നിട്ടോ അല്ലേ. അത്യാവശ്യം ചോറ് എല്ലാവരും കഴിച്ചിക്കണ്. അങ്ങനെ അമ്മായിയോട് നമ്മളങ്ങനെ കൂട്ടി ഇതപ്പോൾ ഇവിടെ എത്തിട്ടോ. ഓക്കെ, അങ്ങനെ അതാ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നെ പാക്ക് ചെയ്തു. അങ്ങോട്ട് അന്ന് കൊണ്ടുപോയതാണ്. ഇപ്പം ഏകദേശം അന്നൊക്കെ പോയിട്ട് എത്ര ദിവസമായി മാ?
കറക്റ്റ് 11 ദിവസമായി പാലക്കാട് നമ്മളാക്കിയിട്ട്. 11-ാം വക്കം ഇന്ന് 11-ാമത്തെ ദിവസം എന്നത് കൊണ്ടുവരികയാണ്. എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് അല്ലേ? അപ്പോൾ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഛർദി ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഭക്ഷണം ഛർദ്ദിക്കണില്ല, ഒരു വെള്ളം ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ട്. അത് പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു കുറച്ച് ദിവസം ഉണ്ടാവും, അതിങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇങ്ങനെ മാറ്റണം. പിന്നെ ആൾ ഉഷാറ് വെച്ചിരിക്കണ ആ വിറയലും നടത്തത്തിന് ഉള്ള ക്ഷീണമൊക്കെ മാറിയിരിക്കണം. ഇപ്പം എന്തായാലും ആൾ ഓക്കെ ആയി, സുഖമായി നടന്നുകൊണ്ട് ഇപ്പം നമ്മളെ പോയിങ്ങനെ ഓക്കെ. അപ്പം എന്തായാലും നമുക്കിനി വീട്ടിലെത്തിയിട്ട് ബാക്കി.
ഈ റൂമിൽ ലൈറ്റിട്ടെത്തിന്നോ?
ഏ പോകുമ്പോൾ കറണ്ട് ഉണ്ടാവുന്നില്ലല്ലോ, പിന്നെ ലൈറ്റ് ഇട്ട് വെക്കില്ലേ?
ഈ റൂമിൽ ലൈറ്റ് ഇട്ടിരുന്നു.
നല്ല സുലൂപ്പി മീൻ തന്നിക്കണം കേട്ടോ അല്ലേ? ഇന്നിവര് മീൻ വേണോ മീൻ വേണോ വെച്ചിട്ട് നടന്ന് മണ്ടിയതാണ്. സാധനം മീൻ കിട്ടിയില്ലേ? ഓക്കെ, അംഗങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി സോഫി എത്താനുണ്ട്. ഒരുവിധം എല്ലാവരുടെയും അസുഖങ്ങളൊക്കെ മാറി വരുന്നു. കുറച്ച് ദിവസമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലായിരുന്നു. ഇപ്പം എല്ലാവരും ഓക്കെ ആയി വരുന്നുണ്ട്. കല്യാണം അടുക്കാറായി. ഓക്കെ, ഇനി ഫാമിലിയൊക്കെ കൂടാറായി ഗൈസ്. അപ്പം എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. അങ്ങനെ ഉപ്പ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.